ഹായ് ഹലോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് നമ്മൾ വരാഹി ക്ഷേത്രത്തിലേക്ക് പോയി, പിന്നെ നമ്മൾ അവിടെ നിന്ന് നമ്മൾ അടുത്ത ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു വീഡിയോയാണ്. അപ്പോൾ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം എന്ന് പറയുന്ന വിഷ്ണുമായ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പം അതൊക്കെ നമുക്ക് റോഡിൽ നിന്ന് തന്നെ കാണുമ്പോൾ വളരെ അതിശയം തോന്നുന്ന തരത്തിലുള്ള ഒരു ഗെറ്റപ്പാണ് കേട്ടോ ആ ഒരു ക്ഷേത്രത്തിനുള്ളത്. കണ്ടോ, വിഷ്ണുമായ ക്ഷേത്രത്തിന്റെ ആ ഒരു ഫ്രണ്ട് റോഡിലുള്ള സീനറികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പം നമ്മളിതെല്ലാം കണ്ട് ഞെട്ടിയാണ്, ഇതെന്താണ് നമുക്ക് ഈ വിഷ്ണുമായ ക്ഷേത്രത്തിനെക്കുറിച്ച് ഒന്നും അറിയില്ല. അപ്പം അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. വിഷ്ണുമായ എന്ന് പറയുമ്പോൾ നമുക്ക് പൊതുവേ നമുക്കറിയാവുന്നത് വിഷ്ണു മോഹിനി രൂപം പൂണ്ട ആ ഒരു രൂപമാണ്. പക്ഷേ അതല്ല കേട്ടോ, ഇതിന്റെ ഐതിഹ്യം മറ്റൊന്നാണ്. അപ്പം ആ ഐതിഹ്യം ഇങ്ങനെയാണ് കേട്ടോ. പരമശിവൻ ഒരിക്കൽ കൂളിവാക എന്നുള്ള ഒരു സുന്ദരിയിൽ ആകൃഷ്ടനാവുകയും അത് പ്രകടിപ്പിക്കുകയും ചെയ്തു കേട്ടോ. അപ്പം കൂളിവാകയ്ക്ക് വളരെ ഭയം തോന്നി, അത് പാർവതി ദേവിയുമായി പങ്കുവെച്ചു. അങ്ങനെ പാർവതി ദേവി അവളെ സമാധാനിപ്പിച്ചു. പാർവതി ദേവി കൂളിവാകയുടെ രൂപത്തിൽ പരമശിവനെ പ്രാപിക്കുകയും അവർക്ക് 400 കുഞ്ഞുങ്ങളുണ്ടാവുകയും ചെയ്തു. അപ്പം അതിൽ 400-ാമത്തെ കുഞ്ഞാണ് കേട്ടോ ഈ ഒരു കുട്ടിച്ചാത്തൻ എന്ന ആ ഒരു കുഞ്ഞ്. അപ്പം കുട്ടിച്ചാത്തൻ വളർന്ന് വന്ന ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ നാരദ മഹർഷി കുട്ടിച്ചാത്തനോട് ജനന രഹസ്യം വെളിപ്പെടുത്തുകയും അങ്ങനെ സ്വന്തം പിതാവായ പരമശിവനെ കാണുവാനായിട്ട് കുട്ടിച്ചാത്തൻ കൈലാസത്തിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ നന്ദി കുട്ടിച്ചാത്തനെ കയറ്റി വിട്ടില്ല. അതിനാൽ കുട്ടിച്ചാത്തൻ മായയാൽ വിഷ്ണുവിന്റെ രൂപം ധരിച്ചാണ് കൈലാസത്തിലേക്ക് കയറി പരമശിവനെ ദർശിച്ചത്. അങ്ങനെ ആ ഒരു മായ കാട്ടി വിഷ്ണുവിന്റെ രൂപം ധരിച്ച് മായയായിട്ട് വന്നതുകൊണ്ട് പരമശിവനാണ് വിഷ്ണുമായ എന്ന ഒരു നാമം നൽകി അനുഗ്രഹിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ പെരിങ്ങോട്ടുകര വിഷ്ണുമായ ദേവസ്ഥാനം. അപ്പം നമുക്ക് ഇത് ഈ ഒരു ക്ഷേത്രത്തിനകത്തോട്ട് കയറുമ്പോൾ എന്താ പറയുന്നതെന്നറിയത്തില്ല, ഒരു നിധികുംഭത്തിലോട്ട് കയറുന്ന ആ ഒരു പ്രതീതിയാണ് കേട്ടോ. ഫുള്ള് സ്വർണ്ണമയമാണ് കേട്ടോ. ഇത്രയും രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ്. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ശ്രീ വിഷ്ണുമായ സ്വാമിയുടെയും ശ്രീ ഭുവനേശ്വരി ദേവിയുടെയും ക്ഷേത്രമാണിത്. ഇന്ത്യയിലെ തന്നെ എല്ലാ ഭക്തജനങ്ങളും തങ്ങളുടെ ഏത് പ്രശ്ന പരിഹാരങ്ങൾക്കായും ജാതി മത വർഗ ഭേദമന്യേ ഇവിടെ എത്തുന്നു. ഇവിടുത്തെ അമാവാസ്യ ദിവസത്തിൽ നടത്തുന്ന പ്രസന്ന മഹാശാക്തേയ പൂജ വളരെ ശ്രേഷ്ഠമാണ്. അന്ന് എല്ലാവിധ ഇഷ്ട നിവേദ്യങ്ങളും ഭഗവാന് സമർപ്പിക്കുന്നു. അതിൽ പ്രസന്നനാകുന്ന ഭഗവാനോട് എന്ത് സങ്കടം വന്നു പറഞ്ഞാലും അത് നിവർത്തീകരിച്ചു തരും എന്നാണ് വിശ്വാസം. ഒരുപാട് ഉപദേവതകളോട് കൂടിയ ഒരു ക്ഷേത്രമാണ്. ഗണപതി, മുരുകൻ, യക്ഷികൽപ്പ സമാധി, ശ്രീ ബ്രഹ്മരാക്ഷു ക്ഷേത്രം, മുൻ പൂജാരി ദാമോദര സ്വാമികളുടെ ശ്രീകോവിൽ എന്നിവയെല്ലാം ഇതിന് ചുറ്റുമായിട്ടുണ്ട് കേട്ടോ.
ശ്രീ ദാമോദര സ്വാമികളുടെ വെങ്കല വിഗ്രഹത്തോടു കൂടിയുള്ള ശ്രീകോവിൽ അതിമനോഹരമായ തന്നെ ഒരു കാഴ്ചയാണ്. കുക്ഷികൽപ്പ സമാധിയിൽ ശ്രീ വിഷ്ണുമായയുടെ 390 ഉപദേവതകൾ ഇവിടെ വസിക്കുന്നുണ്ട്. ഭക്തരെ സംരക്ഷിക്കുന്ന വിഷ്ണുമായയുടെ സൈന്യമാണ് ഈ കുക്ഷികൽപ്പത്തിലെ കീഴ്ദേവതകൾ എന്നാണ് വിശ്വാസം. വിഷ്ണുമായയുടെ ജന്മദിനം തിരവെള്ളാട്ട് എന്ന പേരിൽ ആഘോഷിക്കുന്നു. 9 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണിത്. കളമെഴുത്തുപാട്ട് ഉത്സവം, തോറ്റംപാട്ട് ഉത്സവം തുടങ്ങിയ വിശേഷപ്പെട്ട ഉത്സവ ദിനങ്ങളും ഇവിടെ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇത് കണ്ടില്ലേ, ഇതൊരു ആർട്ടിഫിഷ്യൽ ആനയാണ് കേട്ടോ. ഒത്ത ഒരു ആനയുടെ ഉയരവും നീളവും വണ്ണവും എല്ലാമുള്ള ഒരു ആനയുടെ ഒരു രൂപമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ ഈ ചെവി ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും. നമുക്കൊക്കെ ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ് കേട്ടോ. പക്ഷെ നമ്മളതിനെ തൊട്ടുകൂടാ കേട്ടോ. അപ്പോൾ അവർ പറയും തൊടാതെ നിൽക്കണമെന്ന് പറയും കേട്ടോ ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ നിന്ന് രണ്ടുമൂന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ അതാ ഇതാണ് കേട്ടോ കുക്ഷികൽപ്പത്തിലെ ഉപദേവതകളെ പറ്റി എഴുതിയിരിക്കുന്ന ആ ഒരു ഇൻഫർമേഷൻ കേട്ടോ. അപ്പം 390 കുട്ടിച്ചാത്തന്മാർ അവരെ കുടിയിരുത്തിയിരിക്കുന്ന ഒരു സമാധിയാണ് ഇതാ ഈ കാണുന്ന ഈ ഒരു കുക്ഷികൽപ്പം കേട്ടോ. അപ്പം അതെല്ലാം നമുക്ക് വളരെ എന്താ പറയുക, അത്ഭുതത്തോടു കൂടി മാത്രമാണ് നമ്മളിതിനെയൊക്കെ കാണുന്നത് കേട്ടോ. അത്രയും ഭംഗിയും അത്രയും ചൈതന്യവുമാണ് കേട്ടോ ആ ഒരു ക്ഷേത്രത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സത്യത്തിൽ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ എന്നുള്ളൊരു സങ്കല്പം നമ്മുടെ ഈ തെക്കൻ കേരളത്തിൽ അധികമായിട്ടില്ല. ആലപ്പുഴ തൊട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ഞാൻ ഒരുപാട് സ്ഥലത്ത് കുട്ടിച്ചാത്തൻ്റെ ക്ഷേത്രങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിപ്പമുള്ള ഇത്രയും ആർഭാടമായിട്ടുള്ള ഒരു ക്ഷേത്രം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. കേരളത്തിലെ എനിക്ക് തോന്നുന്നു ഏറ്റവും ആഡംബരമുള്ള ഒരു ക്ഷേത്രം ഇത് തന്നെയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പം അത് ഇങ്ങനെ കണ്ട് കണ്ട് തന്നെ നമുക്ക് അതിനകത്ത് നിൽക്കാനായിട്ട് തോന്നും. അത്ര ഭംഗിയും അത്ര ഒരു തണുപ്പും സംഭവവും ഒക്കെയാണ് കേട്ടോ ഈ ഒരു ക്ഷേത്രം. ഇതൊരു കുടുംബക്ഷേത്രമാണ് കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ നോർത്ത് ഇന്ത്യയിലോ അല്ലെങ്കിൽ വിദേശത്തോ ഒക്കെ നമുക്കിങ്ങനത്തെ ക്ഷേത്രങ്ങളെ പറ്റി കാണുകയോ കേൾക്കുകയോ ഒക്കെ ചെയ്യാറുള്ളൂ. പക്ഷേ നമ്മളെ കേരളത്തിനകത്ത് ഇങ്ങനത്തെ ഒരു ക്ഷേത്രം നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ തൃപ്രയാർ വന്നാൽ ഈ പെരിങ്ങോട്ടുകര വരാൻ ഒരു പാടുമില്ല. നമുക്ക് ഈ ക്ഷേത്രങ്ങളെല്ലാം അടുത്തടുത്താണ് ഇരിക്കുന്നത്. അപ്പം എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് സന്ദർശിക്കണമെന്നാണ് കേട്ടോ എൻ്റെ അഭിപ്രായം. അപ്പം ഞങ്ങൾ ദാണ്ടെ ആ ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി. അപ്പം അവിടെ ഒരു മഹിഷ മണ്ഡപമുണ്ട്. അവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കുകയാണ്. മഹിഷയാണ് വിഷ്ണുമായയുടെ വാഹനം കേട്ടോ. പിന്നെ ദാണ്ടെ ഇവിടെ വളരെ ഭംഗിയുള്ള അടുത്ത ഒരു സ്റ്റാച്ചു നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ശിവ, പാർവതി, വിഷ്ണുമായ, അപ്പം അവരുടെ 3 പേരുടെയും ആ ഒരു സ്റ്റാച്ചു ആണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം ഇത്രയൊക്കെ ഒരുപാട് ആർഭാടങ്ങൾ നമുക്ക് റോഡിൽ നിന്ന് തന്നെ കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കണ്ട് ഞങ്ങൾക്ക് സത്യത്തിൽ അന്താളിപ്പായിരുന്നു. ഞങ്ങൾ പല പല സ്ഥലത്തും പോയിട്ടുണ്ടെങ്കിലും ഇത്രയും ഒരു റോഡ് സൈഡിൽ തന്നെ ഇത്രയും ഭയങ്കരമായിട്ടുള്ള സ്റ്റാച്യുവും കാര്യങ്ങളൊന്നും ഞങ്ങൾ ഇതുവരെ ഒരു അമ്പലങ്ങളിലും കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നത് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്കാണ്. അപ്പം ഇതിനടുത്ത് തന്നെ അടുത്ത ഒരു കനാടി കുട്ടിച്ചാത്തൻ്റെ ഒരു ക്ഷേത്രമുണ്ട്. അപ്പം വിഷ്ണുമായ ക്ഷേത്രം തന്നെയാണ് അതും. അപ്പം ഇത് രണ്ടും ഒരേ കുടുംബക്കാരുടെ ക്ഷേത്രം തന്നെയാണ്. അത് നമുക്ക് റോഡിൽ നിന്ന് തന്നെ കാണാം. കണ്ടോ, കുറേ സ്വർണ്ണ പ്രതിമകളോട് കൂടിയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. കാണാം, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അവിടെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ടാണ് ഇത്രയും ഒരു ഡിസ്റ്റർബൻസ് അവിടെ വരുന്നത്. അല്ലാതെ കാണാം, കണ്ടോ, എല്ലാം സ്വർണ്ണ വർണ്ണത്തിലാണ് നമുക്കത് കാണാനായിട്ട് സാധിക്കുന്നത്. അത് നമുക്ക് ആശ്ചര്യം തോന്നും കേട്ടോ. നമ്മളെ സാധാരണ നമ്മളെ തെക്കൻ കേരളത്തിൽ ഇങ്ങനത്തെ ക്ഷേത്രങ്ങളൊക്കെ കുറവാണല്ലേ. അപ്പം രണ്ട് വലിയ പോത്ത് രൂപങ്ങളുടെ ഇടയിലാണ് കേട്ടോ ആ വലിയ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശന കവാടം വരുന്നത്. അപ്പം ഞങ്ങൾ ദാണ്ടെ അകത്തേക്ക് കയറുകയാണ്. അപ്പം മറ്റേ ക്ഷേത്രം പോലെ തന്നെയാണ്, വളരെ വലിയ ഒരു ക്ഷേത്രമാണ്. അപ്പം ഇതിന് അത്ര ആർഭാടമില്ലെങ്കിലും ആർഭാടവും ഉണ്ട്. എല്ലാം സ്വർണ്ണമൊക്കെ തന്നെയാണ്. ഭിത്തിയിലൊക്കെ ഒരുപാട് ചിത്രങ്ങളും ഒരുപാട് പ്രതിമകളും ഒക്കെ ആയിട്ട് അതും ഒരു ആർഭാടമായിട്ടുള്ള ഒരു ക്ഷേത്രം തന്നെയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് ഭക്തർ ഇവിടെ വന്നു പോകുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നു പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ കൽപ്പനകൾ പുറപ്പെടുവിക്കുന്ന ഒരു സമയമുണ്ട് കേട്ടോ. അതായത് ഇപ്പം നമുക്ക് എന്തെങ്കിലും നമുക്ക് വിഷ്ണുമായയുടെ പ്രതീകാത്മകമായി വരുന്ന ഒരു നമ്മൾ വെളിച്ചപ്പാടെന്നൊക്കെ പറയത്തില്ല, അപ്പം അതുപോലത്തെ ഒരു സംഭവമുണ്ട്. അപ്പം നമ്മളുടെ ജീവിത പ്രശ്നങ്ങളോ നമുക്കുണ്ടാവുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ പറഞ്ഞാൽ അത് അവിടെ ഒരു അരുൾപ്പാട് പോലെ നമുക്കത് പറഞ്ഞു തരുന്നു. അതിൻ്റെ പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളുടെ കണ്ണൂരത്തെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ പറയുന്നത് പോലെ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ നല്ല ഫീസുണ്ടെന്ന് തോന്നുന്നു. നമ്മളുടെ കാണിക്കയ്ക്കൊക്കെ ഒരു പ്രത്യേക ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ അതിനായിട്ടൊന്നും നിന്നിട്ടില്ല. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഇത് കണ്ടു ആയിട്ടൊക്കെ ഞങ്ങൾ ഇറങ്ങാനായിട്ട് പോവുകയാണ്. എന്നാലും ഞങ്ങൾക്ക് വളരെ അതിശയകരമായിരുന്നു. നമ്മുടെ കേരളത്തിലെ തെക്കൻ കേരളത്തിലില്ലാത്തൊരു സംഭവം തന്നെയാണിത്. ഇത് എല്ലാവരും വന്ന് കാണണമെന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. ഇത് സത്യത്തിൽ നമുക്ക് പോവാനും വരാനും ഒന്നും ഒരു പാടുമില്ല. തൃശ്ശൂരിൽ നിന്ന് തൃപ്രയാർ റൂട്ടാണ്. പെരിങ്ങോട്ടുകരയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ തന്നെ ഇതിൻ്റെ ബോർഡെല്ലാം വെച്ചിട്ടുണ്ട്. കനാടിക്കാവെന്ന് പറയുന്ന ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ജംഗ്ഷനിൽ നിന്ന് നമുക്കൊരു ഓട്ടോ വിളിച്ചാൽ ഇത് 1 കിലോമീറ്റർ പോലും ഇല്ല കേട്ടോ. അത്രയും അടുത്താണ് ജംഗ്ഷൻ്റെ. അപ്പം അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു അര കിലോമീറ്ററിനകത്തേ ഉള്ളൂ നമ്മുടെ വിഷ്ണുമായ ദേവസ്ഥാനം. അപ്പോൾ ഇത് രണ്ടും അടുത്തടുത്താണ്. ഇത് രണ്ടും ഒരേ കുടുംബക്കാരുടേതുമാണ് കേട്ടോ. അപ്പം എപ്പോഴെങ്കിലും നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ ഗുരുവായൂർ പോകുമ്പോഴോ തൃപ്രയാർ ക്ഷേത്രത്തിൽ പോകുമ്പോഴോ തൃശ്ശൂർ സന്ദർശിക്കുമ്പോഴോ ഒക്കെ എല്ലാവരും കണ്ടിരിക്കേണ്ടിയ ഒരു ക്ഷേത്രമാണ് ഈ ഒരു കുട്ടിച്ചാത്തൻ ക്ഷേത്രം എന്ന് പറയുന്നത്, വിഷ്ണുമായ ക്ഷേത്രം. ഓക്കെ, അപ്പം ഇതെല്ലാം കണ്ട് കണ്ണ് തള്ളി ഞങ്ങൾ ദാണ്ടേ തിരിച്ചു വരികയാണ്. ഏകദേശം ഉച്ചയൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങിയപ്പോഴത്തേക്കും. അപ്പോഴത്തേക്കും ഞങ്ങൾ പെരിങ്ങോട്ടുകര ജംഗ്ഷനിൽ വന്ന് രണ്ട് ഷാർജയെല്ലാം കുടിച്ചു. എല്ലാവരും ക്ഷീണിച്ച് കുഴഞ്ഞു കേട്ടോ. ഓട്ടോയിലാണ് പോയെങ്കിലും നല്ല ദൂരം ഞങ്ങൾ സഞ്ചരിച്ചു കേട്ടോ.
ഗുരുവായൂരിൽ നിന്ന് ഞങ്ങൾ തൃപ്രയാർ വഴി പെരിങ്ങോട്ടുകര, പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ വരാഹി ക്ഷേത്രം, പിന്നെ ഈ രണ്ട് ക്ഷേത്രങ്ങൾ. അപ്പോൾ നല്ല ദൂരം ഞങ്ങൾ സഞ്ചരിച്ച് കഴിഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ക്ഷീണമായിപ്പോയി. അപ്പം ഞങ്ങൾ നല്ല ഷാർജയൊക്കെ അവിടെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ച് കഴിച്ചു. പിന്നെ ഒരു സന്തോഷമുണ്ട് കേട്ടോ, ഞങ്ങളുടെ ഒരു യാത്രയിൽ ഞങ്ങൾ 5 ക്ഷേത്രങ്ങളാണ് സഞ്ചരിച്ചത് കേട്ടോ. ഗുരുവായൂർ, മമ്മിയൂർ, വരാഹി ക്ഷേത്രം, പെരിങ്ങോട്ടുകര ദേവസ്ഥാന ക്ഷേത്രം, കനാടിക്കാവ്. അപ്പോൾ ഇത്രയും 5 ക്ഷേത്രങ്ങളിൽ സഞ്ചരിച്ച് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഉച്ചയോടുകൂടി ഞങ്ങളുടെ എല്ലാ പരിപാടികളും തീർന്നു, ഷാർജയും കുടിച്ചു. പിന്നെ ഞങ്ങൾ തൃശ്ശൂർ വന്ന് ഞങ്ങൾ ഓരോ ഊണും കഴിച്ചിട്ട് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി കേട്ടോ. അപ്പം 3:30-ക്ക് ഞങ്ങൾക്ക് വേണാട് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വേണാടിനകത്ത് കയറി ഏറ്റവും ബാക്കിലാണ് പോയി കയറിയത്. അതുകൊണ്ട് സീറ്റൊക്കെ നല്ല അവൈലബിൾ ആയിരുന്നു. നല്ല തിരക്കും ഉണ്ടായിരുന്നു, എങ്കിലും നല്ല സീറ്റൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ സീറ്റിൽ കയറി വിശാലമായി കിടന്നു. അപ്പോഴും നിരഞ്ജന താണ്ട് ഒരു ഐസ്ക്രീം താണ്ട് നുണഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിരഞ്ജന വല്ലാതെ ക്ഷീണിച്ചു. നിരഞ്ജനയ്ക്ക് അങ്ങ് ഉഷ്ണമായിപ്പോയി, ചൂടായിപ്പോയി. ഓക്കെ, അപ്പം ഞങ്ങൾ ദാണ്ടെ ഒരു 8:30-യോട് കൂടി ഞങ്ങളിനി കൊല്ലത്ത് പോയി ഇറങ്ങും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടം വരെയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം.